പടം ഒന്നും പറയല്ല, നേരിട്ട് പോയി കണ്ട അനുഭവിക്കണം. ക്ലൈമാക്സ് ഒക്കെ അടിപൊളി, അടിപൊളി, ഒന്നും പറയല്ല. മമ്മൂക്ക സൂപ്പർ. ആ ഹാമർ ഫൈറ്റ് ഒക്കെ, ഹാമർ ഫൈറ്റ്, ക്ലൈമാക്സ് turbo Jose.
ചേച്ചി പടം എങ്ങനെയുണ്ട്? ചേച്ചി പടം എങ്ങനെയുണ്ട്? ചേട്ടാ പടം എങ്ങനെയുണ്ട്?
ഒരു ടിപ്പിക്കൽ വൈശാഖ് പടം തന്നെ. വൈശാഖിന്റെ പഴയ പടങ്ങളൊക്കെ പോലെ തന്നെ. സ്ക്രിപ്റ്റിന് മാറ്റമുണ്ടെന്നേ ഉള്ളൂ. ഉദയകൃഷ്ണയ്ക്ക് പകരം മിഥുൻ മാനുവൽ വന്നു. പക്ഷേ പടമൊക്കെ അതുപോലെ തന്നെ. ഫൈറ്റ്, അവസാനത്തെ ഫൈറ്റ് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ സുനില്, പിന്നെ തെലുങ്ക് സുനില് വളരെ നന്നായിട്ടുണ്ട്. എങ്ങനെ? ബാക്ക്ഗ്രൗണ്ട് സ്കോറോ? ആ ബി ജി എം ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. അവസാനത്തെ ബി ജി എം അടിപൊളി. അവസാനം പടം പക്ക പക്ക എന്റർടൈനറാണ്. പക്ഷെ പടം ഒരു പക്ക വൈശാഖ് പടം, വേറെ വ്യത്യാസമൊന്നുമില്ല.
ഒന്നര ഫൈറ്റായിരുന്നു. അതിനകത്ത് Mammootty ഈ പ്രായത്തിലെടുത്ത എഫേർട്ടിന് ഹാറ്റ്സ് ഓഫ്. ബാക്കി നോക്കുകയാണെങ്കിൽ ഒരു വൺ ടൈം വാച്ചബിൾ മാസ് പടം. ജസ്റ്റ് വന്ന് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ Mammootty യുടെ ആക്ഷൻ. കുറേ Mammootty ആക്ഷൻ ത്രൂ ഔട്ട് ആക്ഷനാണ്. അടി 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 അടി, പള്ളി പെരുന്നാൾ അടി, ഇതടി ഇതടി. പക്ഷേ അടിക്കൊരു ഇമോഷണൽ കണക്ട് കിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ക്ലൈമാക്സ് കൊള്ളാം. അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് പോലെ വരുന്നുണ്ട്. സോ ഋഷഭ് ഷെട്ടി നൈസായിരുന്നു.
ഋഷഭ് ഷെട്ടിയുടെ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
പിന്നെ ബി ജി എം നൈസായിരുന്നു. തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആ ഒരു ഭയങ്കര ഫീൽ ഉണ്ടായിരുന്നു ബി ജി എമ്മിന്. ഋഷഭ് ഷെട്ടി ആസ് യൂഷ്വൽ മാസായി വന്ന് ചെയ്തിട്ടുണ്ട്. അത്രേ പറയാനുള്ളൂ. Mammootty യുടെ എഫേർട്സിന് ഹാറ്റ്സ് ഓഫ്.
കണ്ടായിരുന്നോ ചേച്ചി പടം? കണ്ട പടം?
സൂപ്പർ മൂവിയായിരുന്നു. നല്ല ആക്ഷൻ മൂവിയായിരുന്നു. ഇന്റർവെല്ലിന് ശേഷം നല്ല എല്ലാവരും പോയി കാണേണ്ട പടമാണ്. കുറേ കാലത്തിന് ശേഷം മമ്മൂക്ക ഇങ്ങനെ ഒരു ആക്ഷൻ മൂവി ചെയ്യുന്നത് അത്രയും ഗംഭീരമായിട്ടാണ് പുള്ളി അങ്ങനെ ചെയ്തേക്കണത്. ഇത്രയും ഏജിൽ പുള്ളി അങ്ങനെ പവറിൽ ചെയ്യാന്ന് പറയുമ്പം ശരിക്കും ഞാൻ നമിച്ചു. ഇത്രയും ഏജിൽ ഇങ്ങനെ ജോസുട്ടി ചായൻ super.
Super super movie. Bhavi പറഞ്ഞ പോലെ തന്നെ എല്ലാം നല്ല സൂപ്പർ മൂവിയായിരുന്നു.
എല്ലാവരും പോയി കാണുക, തീർച്ചയായും കാണണം. ഇങ്ങനെയുള്ള ഒരു ആക്ഷൻ മൂവി മമ്മൂക്ക കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ വരുന്നതെന്ന് തോന്നുന്നു. Okay, thank you.
പടം
ദയവ് ചെയ്ത് വണ്ടികൾ പുറത്തിറക്കി തരേണ്ടതാണ്.
turbo സൂപ്പർ. വൈശാഖ് സംവിധാനം ചെയ്ത turbo സിനിമ സൂപ്പറാണ്.
ബാക്കിലുള്ളവർക്ക് പോകാൻ പറ്റുന്നില്ല, അവരവിടെ വെയിറ്റ് ചെയ്യാണ്.
turbo
തീയാണ് തീയാണ് സാധനം.
തീയാണ് തീയാണ് എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ turbo ജോസൂട്ടിയോട് കളിച്ചാൽ ജ്യൂസ് അടിച്ച് മാറ്റും എന്ന് പറയാം. അതുപോലെ തന്നെ അടിക്കടി എല്ലാത്തിനും മുട്ടി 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 എടുത്തിട്ട് ഒരു ഏറ് ഓന് പാഞ്ഞ് വൈകില്ല. അപ്പൊ അങ്ങനത്തെ എല്ലാം കളിയാണ് ജോസൂട്ടിയോട് കളിച്ചാൽ. ആരോട് കളിച്ചാലും ജോസൂട്ടിയോട് കളി വേണ്ട.
ദയവ് ചെയ്ത് വണ്ടി മാറ്റി തരേണ്ടതാണ് ഗ്രൗണ്ടിൽ നിന്ന്.
അതുപോലെ തന്നെ അതുപോലെ തന്നെ ക്ലാരിറ്റിയും ഇല്ല, ക്ലാരിറ്റി നല്ല ക്ലാരിറ്റിയാണ് സിനിമ.
നിന്റെ വണ്ടി ഉണ്ടോ അവിടെ?
സൗണ്ടും അതില് എല്ലാവരും കാണേണ്ട സിനിമയാണ്, സൂപ്പർ സിനിമയാണ്.